ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നേരെ ഇതാ നമ്മളിന്ന് നേരെ പോകുന്നത് നമ്മൾ സ്കൂളിലേക്കാണ് കേട്ടോ. അതായത് പൊന്നൂസ് പഠിക്കുന്ന സ്കൂളാണത്. ഞാനും ശ്യാമേട്ടനും നമ്മൾ ഈ നാട്ടിലെ ഏകദേശം ഒരുപാട് പേര് പഠിച്ച സ്കൂളാണ്. അത് ഏകദേശം 50 വർഷമായിട്ടോ നമ്മളുടെ ഈ സ്കൂൾ ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട്. അന്നേരം ഇത് 50-ാമത്തെ വർഷമാണ്. അന്നേരം നമ്മൾ പൊന്നൂസിന് ഈ 50-ാമത്തെ വർഷത്തിൽ ഇവിടെ പഠിക്കാനൊരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. അതായത് ഇവിടെ ഈ ഗ്രൗണ്ട് കാണില്ല, അവിടെ പണ്ട് ഓല ഷെഡായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ പഠിച്ച ഓല ഷെഡ് ഉണ്ടായിരുന്നു അവിടെ. 8-ാം ക്ലാസ്സിൽ ഞങ്ങളൊക്കെ ആ ഓല ഷെഡിലാണ് കേട്ടോ പഠിച്ചത്. ഇവിടെ കാണുന്ന ഈ ലാസ്റ്റ് ക്ലാസ്സാണ് 9-ാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചത്. ഇതിന്റെ മുകളിലത്തെ നിലയിലാണ് 10-ാം ക്ലാസ്സിൽ പഠിച്ചത് കേട്ടോ. താഴെയൊക്കെ കാണുന്നത് +1 +2 ക്ലാസ്സുകളാണ്. ഇവിടെ മുകളിൽ ഹൈസ്കൂളും താഴെ ഹയർ സെക്കൻഡറി ഉണ്ട്. അതിന്റെ താഴെ നമ്മളെ UP സ്കൂളിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ പണ്ട് പഠിക്കുമ്പോഴുള്ള സ്റ്റേജാണ് കേട്ടോ ഇത്. ഇവിടെയായിരുന്നു സ്കൂളിൽ വാർഷികവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ സ്റ്റേജിലായിരുന്നു ഉണ്ടാകുക. ഇന്നിപ്പോൾ ഈ സ്റ്റേജൊക്കെ മാറി ഇവിടെ കുട്ടികളെ കുറേ കലാവിരുദ്ധ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് ഡിസൈൻ ചെയ്തതല്ല.
നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കുട്ടികളെ ഗ്രീനിങ് റൂമാണ്. ഇവിടെ കുട്ടികളെ റെഡ് ഹൗസിന്റെ റൂമാണ് കേട്ടോ ഇത്. ഇവിടെ കുട്ടികൾ മാറ്റവും കാര്യങ്ങളും ഒപ്പനേന്റെ, ഡാൻസിന്റെ, തിരുവാതിരേന്റെ എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളെ പ്രാക്ടീസും മേക്കപ്പൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഗ്രൂപ്പ് ഡാൻസിന്റെ റിഹേഴ്സലാട്ടോ നടക്കുന്നത്. ഇതാ തിരുവാതിര നമ്മളെ പൊന്നൂസും ടീമൊക്കെ ഇവിടെ റെഡിയായിട്ട് തിരുവാതിര പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നുണ്ട്. അന്നേരം ഇവർ ലാപ്ടോപ്പിൽ വെച്ചിട്ടായിരുന്നു ഇത്രയും ദിവസം കളിച്ച് പഠിച്ചത്. അതായത് മൂന്നോ നാലോ ദിവസം അവർക്ക് പ്രാക്ടീസ് കിട്ടിയിട്ടുള്ളൂ. അന്നേരം ആ 3-4 പ്രാക്ടീസിലൂടെ ഇവർക്ക് ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ അവർ. അന്നേരം പിന്നെ ഇവർക്ക് പാടിയിട്ട് കളിക്കുമ്പോൾ അതിന്റേതായ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ പാടുന്നത് നമ്മൾ ലാപ്ടോപ്പിൽ വെച്ച് കളിക്കുന്നതായിട്ട് കുറേ വ്യത്യാസം വരുമല്ലോ. എന്നാലും അവർ ഒരുവിധം കളിച്ചൊപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോസ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അന്നേരം ഇത് മുകളിൽ നിന്ന് താഴത്തേക്ക് പോകണം കേട്ടോ. ഓഡിറ്റോറിയത്തിലേക്ക് താഴെയാണ് ഓഡിറ്റോറിയം ഉള്ളത്. അന്നേരം മുകളിൽ നിന്ന് ഇവരെ ഹൈസ്കൂളിൽ നിന്ന് താഴെ നടന്ന് ഹയർ സെക്കൻഡറിന്റെ താഴെയാണ് നമ്മൾ ഓഡിറ്റോറിയം. ഇത് താഴെ വലിയ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. ഇവരെ ആരുടെ ഓഡിറ്റോറിയത്തിലേക്ക് പോകണം. അവിടെ വീഡിയോ കുറച്ചൊരു ഭാഗം കുറച്ച് ചെരിവ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. അന്നേരം ഓഡിറ്റോറിയത്തിൽ നമ്മളെ ഉദ്ഘാടനം എന്ന് പറയുന്നത് നമ്മളെ അഞ്ജന ദിവിജ് നമ്മളെ പിന്നണി ഗായികയാണ് കേട്ടോ. ടീച്ചറാണ്. നമ്മളെ ഭയങ്കര എന്താ പറയുക ഫേമസ് ആണ് ടീച്ചർ. ഒരു ട്രൈബൽ സോങ് ഒക്കെ പാടിയിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുണ്ടല്ലേ, ആ ടീച്ചറാണ് ഇട്ടത്. അന്നേരം ടീച്ചർ നല്ല അടിപൊളി പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. കുറച്ച് പാട്ടുകളൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു ഞാൻ വരുമ്പോഴത്തേക്കും. അന്നേരം കുറച്ച് ഭാഗങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൂ. അന്നേരം എല്ലാവരും ഒന്ന് കേട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ടീച്ചറായിരുന്നു ഉദ്ഘാടനം ചെയ്തത് കേട്ടോ.
കുറേ നേരം പാട്ടുണ്ട്. ഇത് എനിക്ക് എടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. ഒരുപാട് ലെങ്ത് ആയി പോകും വീഡിയോ. അന്നേരം ടീച്ചർ ഉദ്ഘാടന ചടങ്ങെല്ലാം കഴിഞ്ഞ് കുട്ടികളെ പരിപാടി തുടങ്ങുമ്പോഴത്തേക്കും ടീച്ചർ പോയിട്ട് ഇവിടെ പൊന്നുക്കുട്ടീന്റെ തിരുവാതിരയുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂട്ടോ.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദയമായി വ്രീളയിതിന്നനു വേലയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദയമായി വ്രീളയിതിന്നനു വേലയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വികൃതഹൃദയം ഞങ്ങൾ വികലങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊല്ലാൻ അവസരമില്ല. വികൃതഹൃദയം ഞങ്ങൾ വികലങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊല്ലാൻ അവസരമില്ല. വിരവിൽ നിന്നെ ചതിച്ച വിരുതുള്ള ഞങ്ങൾ വിപുലമഹിമ തേടും സിന്ധുകൾ ചൊല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമതരവും വസ്തു സമ്പത്തുകളും ഭരിച്ചു വചനവും. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമതരവും വസ്തു സമ്പത്തുകളും ഭരിച്ചു വചനവും. നീസ്തപം ഞങ്ങൾ ചെയ്ത തർക്കിടും കഥനം വസ്ത്രമിതൈ പരമന്നിതിനാലവും. വിഫലം തേ
അങ്ങനെ തിരുവാതിര കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ കുട്ടീസ് വരുന്നുണ്ട് എല്ലാവരും കൂടെ. അന്നേരം 10ാം ക്ലാസ്സുകാരാണ് കേട്ടോ ഇവരെ പഠിപ്പിച്ചത്. അന്നേരം അവരിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ മേലോട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. അന്നേരം ഇവരെ ഞാൻ പിടിച്ചു വെക്കുന്ന ഇവിടെ തിരിഞ്ഞു നോക്കൂ തിരിഞ്ഞു നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു രസമല്ലേ കാണാൻ. ആ വഴി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ കയറി പോകുന്ന രണ്ട് ഭാഗങ്ങളും നിറച്ച് മരങ്ങളും ചെടികളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അത് ഞാൻ അവരെ പിടിച്ചു വെച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇത് ഇവരെ ഗ്രൂപ്പിലുള്ള കുട്ടികൾ തന്നെയല്ല, വേറെ ഗ്രൂപ്പിലുള്ള കുട്ടികളുണ്ട്. നമ്മളതൊന്നും നോക്കിയില്ല, എല്ലാവരെയും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇതാണ് ഇവരുടെ ടീം കേട്ടോ. അതായത് കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ നല്ല മഴയായിരുന്നു, അധികം ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവരുടെ മൂന്നാല് ഫ്രണ്ട്സ്, അതിലൊരു കുട്ടി 10ാം ക്ലാസ്സിലാണ് കേട്ടോ. പൊന്നൂസിൻ്റെ അടുത്ത് നിൽക്കുന്ന കുട്ടി 10ാം ക്ലാസ്സിലാണ്. ബാക്കി 3 പേരും ഒരു ക്ലാസ്സിലാണ് കേട്ടോ. പൊന്നൂസും അവളെ 2 ഫ്രണ്ട്സുമാണ് കേട്ടോ അത്. അന്നേരം ഇത്രയൊക്കെ തന്നെ നമ്മളെ വീഡിയോസുള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ കുട്ടികളൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം ഇത് നമ്മളെ മക്കളെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് നമ്മളെ SPCൻ്റെ ചാർജുള്ള ഡെന്നീഷ് മാഷാണ് കേട്ടോ. അന്നേരം ഡെന്നീഷ് മാഷെ കൂടെ നിന്നിട്ട് അവർ ഫോട്ടോസൊക്കെ എടുത്താണ് നമ്മളെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. Okay, bye.